നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ മുന്നൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഇത് തുടങ്ങുന്നതിന് മുമ്പേ ഈ മുന്നൂറ്റി നാല് എപ്പിസോഡുകൾ ചെയ്തതിനേക്കാൾ ഉപരി പ്രയാസവും ബുദ്ധിമുട്ടും പഠനവും മനനവും കൊണ്ട് ആറേഴ് ദിവസം ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു എനിക്കെന്ന് വേണം പറയാൻ. കാരണം എൻ്റെ ജീവിതത്തിൽ ആയിരക്കണക്കിന് പ്രതിഭകളെയും അല്ലാത്തവരെയും സാധാരണക്കാരെയും എണ്ണിയാലൊടുങ്ങാത്ത തരത്തിൽ പല വേദികളിലും പല സ്ഥലങ്ങളിലും പല അനുഭവങ്ങളിലുമൊക്കെ ഒരുപാട് പേർ കടന്നു വന്നിട്ടുണ്ട്. പൂർണ്ണമായി ഒരാളിനെ നമ്മുടെ മനസ്സിൽ ചേക്കേറുമ്പോൾ അത് ആ വ്യക്തിയെക്കുറിച്ച് പറയാതെ എങ്ങനെ കടന്നു പോകാൻ കഴിയും? നൂറിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പ്രശസ്തിയും പത്ത് പേർ അറിയുന്നതും സന്തോഷിക്കുമ്പോൾ ഞാൻ ഈ പരിചയപ്പെടുന്ന വ്യക്തിക്ക് പ്രശസ്തിയോടും പരിചയപ്പെടുത്തലിനോടും ഒരു താല്പര്യവുമില്ല. നിരന്തരം അദ്ദേഹത്തിനെ വിളിച്ച് സംസാരിക്കുകയും ഒടുവിൽ ഒരു തരത്തിൽ അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. എൻ്റെ ജീവിതത്തിലെ കുടുംബം കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എന്നും മനസ്സുകൊണ്ട് സാഷ്ടാംഗം പ്രണമിക്കേണ്ട ഒരു വ്യക്തിയാണ് ഡോക്ടർ ആർ ചന്ദ്രശേഖരൻ നായർ. അദ്ദേഹത്തെക്കുറിച്ച് പറയണമെങ്കിൽ ഒരു നാല് എപ്പിസോഡ് പറയണം. ഏകദേശം പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ പരിചയം. ഞാൻ അഭിനയിച്ച ഡോക്ടർ ബാബു ജോർജ് നിർമ്മിച്ച് ശ്രീ എം വേണുകുമാർ സംവിധാനം ചെയ്ത ദക്ഷിണമൂർത്തി സ്വാമി സംഗീതം നൽകിയ എസ് കുമാർ ക്യാമറ നിർവഹിച്ച പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഡോക്യുമെൻ്ററി ചിത്രം സ്ത്രീധനത്തിനെതിരായിട്ടുള്ളതാണ്. വൺ മോർ മാർട്ടയർ എന്നാണ് ആ ചിത്രത്തിൻ്റെ ഡോക്യുമെൻ്ററിയുടെ പേര്. Kerala government public relations department sixteen M M print ആറെണ്ണം എടുത്ത് നാടായ നാട് മുഴുവൻ കാണിച്ചൊരു കാലഘട്ടം.
അന്ന് പുന്നയ്ക്കൽ തറവാട്ടിൽ നാലുകെട്ടും പത്തായപ്പുരയും അത് കാണേണ്ട ഒന്ന് തന്നെയാണ്. ഡോക്ടർ ബാബു ജോർജ് മുഖാന്തരമാണ് ഡോക്ടർ ആർ ചന്ദ്രശേഖരൻ നായരെ പരിചയപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചാണ് ആ ഡോക്യുമെൻ്ററിയുടെ ചിത്രീകരണം നടത്തുന്നതും. പതിനെട്ട് മണിക്കൂറോളം ഏകദേശം എടുത്ത് ഷൂട്ട് ചെയ്ത ഒരു ഡോക്യുമെൻ്ററി ചിത്രം. അതിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തത് ഡോക്ടർ ചന്ദ്രശേഖരൻ നായരാണ്. അതിലെ രസകരമായ ഒന്ന് രണ്ട് ഓർമ്മകൾ ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്, ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ യൂണിറ്റും ഡോക്യുമെൻ്ററിക്ക് ചരിത്രത്തിൽ ആരും ജനറേറ്റർ വെച്ച് ഷൂട്ട് ചെയ്തതായിട്ട് എനിക്കറിയില്ല. ഇതൊരു കൊമേഴ്ഷ്യൽ ചിത്രമൊന്നുമല്ലല്ലോ, ഒരു ഡോക്യുമെൻ്ററി മാത്രമാണ്. തേർട്ടി ഫൈവ് എം എമ്മിൽ ഈസ്റ്റ്മാൻ കളറിൽ നിർമ്മിച്ച ആ ഡോക്യുമെൻ്ററി ചിത്രത്തിൻ്റെ ചിത്രീകരണം കഴിഞ്ഞ് ഞാൻ നായകനും അംബികാദേവി എന്ന് പറയുന്ന ഒരു സ്ത്രീരത്നം നായികയും വർഷം പത്ത് മുപ്പത്തഞ്ച് കഴിഞ്ഞിരിക്കുന്നു. ഇന്നേ വരെ അതിനുശേഷം അവരെ കണ്ടിട്ടില്ല. അവിടുന്ന് ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. കാരണം അവരെ തിരക്കിയിട്ടും അവരുടെ മേൽവിലാസത്തിൽ അന്വേഷിച്ചിട്ടും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അന്ന് ആ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഞാനും നമ്മുടെ പ്രൊഡ്യൂസറും കൂടി അവിടെ വന്നിട്ട് ഞങ്ങളുടെ പണി, ഒരു ചെറിയ കിണറുണ്ട്, ആ കിണറിനകത്തുള്ള വെള്ളം പല പല പാത്രങ്ങളിൽ കോരി ആ വീടിനകം കംപ്ലീറ്റ് തേച്ച് കഴുകുകയാണ്. അലമാരകൾ മാറ്റി അവരുടെ എല്ലാവിധ ആ വീടിൻ്റെ അകത്തുള്ള എല്ലാ സെറ്റപ്പും മാറ്റിമറിച്ചാണ് ഞങ്ങളന്ന് ഷൂട്ട് ചെയ്തത്. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ വലിയൊരു ചിത്രകാരനും ചിത്രതിരുനാൾ മഹാരാജാവിൻ്റെ അറിവോടെ തന്നെ ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കുകയും മെഡിക്കൽ കോളേജ് പോലെയുള്ള സ്ഥാപനത്തിൽ ആർട്ടിസ്റ്റായിട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് പേജ് പുസ്തകം തന്നെ വേണം അദ്ദേഹത്തെക്കുറിച്ചിട്ട് പറയാൻ. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യണം എന്ന് വിചാരിച്ചത്, മുപ്പത്തഞ്ച് വർഷമെന്ന് പറഞ്ഞ ഒരു നീണ്ട കാലയളവിൽ അദ്ദേഹം B S C, M B B S, D T C D ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു വിദഗ്ധ ഡോക്ടറാണ്. ഇത് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബ്രീഫ് കാണുമ്പോഴാണ്, എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ് ഞാനറിയുന്ന അദ്ദേഹം ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടാണ് സർവീസിൽ നിന്നും വിരമിച്ചത്.
അദ്ദേഹവും ഒരു നല്ലൊരു ചിത്രകാരനും മനുഷ്യസ്നേഹിയും ഒക്കെയാണ്. എൻ്റെ വിവാഹത്തിന് അദ്ദേഹത്തിനെ ക്ഷണിക്കാൻ ചെല്ലുമ്പോൾ അപ്പോഴാണ് അറിയുന്നത് എൻ്റെ ഭാര്യ മാതാവായ ശ്രീമതി വാസന്തി ടീച്ചർ ഇദ്ദേഹത്തിനെയും ഇദ്ദേഹത്തിൻ്റെ പെങ്ങന്മാരെയും ഒക്കെ അക്ഷരം പഠിപ്പിച്ചു കൊടുക്കുകയും അധ്യാപികയായി ഇവർക്കെല്ലാം അറിവ് പകർന്നു നൽകുകയും ചെയ്ത ഒരു വ്യക്തിത്വമാണെന്ന്. അങ്ങനെ ആ സുദൃഢ ബന്ധം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രത്യേകത. കാശുണ്ടാക്കി മണിമാളികകളും കൊട്ടാരങ്ങളും പണിഞ്ഞ് രാജകീയമായി ജീവിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ലാത്തൊരു ഡോക്ടർ. എന്നെപ്പോലെയുള്ള ആൾക്കാർ എൻ്റെ കുടുംബത്തിൽ ഉള്ള എല്ലാവരെയും ഒരു പൈസ പോലും വാങ്ങാണ്ട് അദ്ദേഹം ഞങ്ങളെ പരിശോധിക്കുകയും വേണ്ടതെല്ലാം കുറിച്ചു തരികയും ചെയ്യുന്ന ഒരു സ്നേഹനിധിയായ മനുഷ്യൻ. എത്രയോ തവണ പറഞ്ഞ ശേഷമാണ് ശരവണ എനിക്കിതിലൊന്നും താല്പര്യമില്ല. ഒടുവിൽ ഞാൻ പറഞ്ഞു, ഈ യുഗത്തിൽ ഈ യൂട്യൂബ് പോലെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ടെക്നോളജി വളർന്ന ഈ സാഹചര്യത്തിൽ ഇത് എത്ര കാലം നിലനിൽക്കും, അത്രത്തോളം കാലം നിങ്ങളെയും ഈ ലോകം ഓർമ്മിപ്പിക്കുമല്ലോ ഓർമ്മിക്കുമല്ലോ എന്ന് ഞാൻ പറഞ്ഞ് പറഞ്ഞ ഒടുവിൽ ഒരു അഞ്ചാറ് ദിവസത്തിന് മുമ്പെയാണ് അദ്ദേഹം എനിക്കൊരു ബ്രീഫും ചരിത്രപരമായിട്ടുള്ള കുറേ റെക്കോർഡുകളും ഒക്കെ എനിക്ക് അദ്ദേഹം അയച്ചു തന്നത്. അത് പഠിക്കുകയായിരുന്നു ഒരു അഞ്ചാറ് ദിവസത്തെ രീതി. സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തിട്ടും മറ്റ് ഹോസ്പിറ്റലിലോ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ ഒന്നും പ്രാക്ടീസ് ചെയ്യാൻ പോകാണ്ട് കുടുംബത്തോടൊപ്പം നല്ല നിലയിൽ ജീവിക്കുന്ന അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഒരു വലിയ ബ്രീഫ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അത് പിന്നാലെ ഇത് ചേർക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ മുപ്പത്തിരണ്ട് വർഷക്കാലം ഗവൺമെൻറ് സർവീസിലായിരുന്നു. വിരമിക്കുമ്പോൾ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു.
അച്ഛൻ ആർ രാഘവൻ പിള്ളൈ പ്രശസ്തനായ ഒരു ചിത്രകാരനുമൊക്കെയായിരുന്നു. അമ്മ ബി ശാരദാമ്മ, ഭാര്യ ഉഷാകുമാരി, സ്കൂൾ അധ്യാപികയും ഹെഡ് മിസ്സസും മോഹിനിയാട്ട വിദഗ്ധയും ഒക്കെയായിരുന്നു. മകൾ ഡോക്ടർ ശാരദ, മരുമകൻ ഡോക്ടർ അഖിൽ. ഇവരോടൊപ്പം ജീവിതം മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നു. പുന്നക്കൽ തറവാട്ടിൽ വെച്ചിട്ട് ഞാൻ ഡോക്യുമെൻ്ററി ഷൂട്ട് ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അതെല്ലാം ഇപ്പോൾ നാമാവശേഷമായി പുതിയ പുതിയ കെട്ടിടങ്ങൾ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആ പഴമ നിലനിൽക്കാതെ പോയി പല സാഹചര്യങ്ങൾ കൊണ്ട്. ഇതിൽ ഏറ്റവും സവിശേഷമായ ഒന്ന് രാജകുടുംബവുമായിട്ടുള്ള ഇവരുടെ ബന്ധമാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ഉത്രം തിരുനാൾ മഹാരാജാവ് സമ്മാനിച്ച ചപ്രമഞ്ചക്കട്ടിലുണ്ട്. അതാണ് ഏറ്റവും സവിശേഷമായ ഒന്ന്. മനസ്സിലെപ്പോഴും ആഗ്രഹമാണ് ഒരു പത്ത് മിനിറ്റെങ്കിലും അതിൽ കിടന്ന് ഉറങ്ങണമെന്ന്. നടക്കാത്ത കാര്യമാണ്. അത്രമാത്രം കൊത്തുപണികളുള്ള ആ കട്ടിൽ ഇന്ന് കോടികൾ വിലമതിക്കും എന്നാണ് എൻ്റെ പക്ഷം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ലഭിച്ച ആ ചപ്രമഞ്ച കട്ടിൽ അതിന് മേൽക്കൂരിയുമൊക്കെ ഉണ്ട്. ഭയങ്കരമാണത്, പറഞ്ഞാൽ തീരില്ല. അത് തലമുറകൾ തലമുറകൾ കൈമാറി ഇപ്പോൾ ഡോക്ടർ ചന്ദ്രശേഖരൻ നായരുടെ വീട്ടിലെ പൂമുഖത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ ധാരാളം ചിത്രങ്ങൾ അദ്ദേഹം വരയ്ക്കും. മനുഷ്യ നന്മ എന്നൊന്നാണ് അദ്ദേഹത്തിന് വലുത്. ജീവിതം ജീവിച്ചു തീർക്കാനുള്ളതും സന്തോഷപ്രദവുമാവണം. എത്രയോ കാലത്തെ പരിചയം, ഒന്ന് ഫോൺ ചെയ്ത് പനിയാണ് അല്ലെങ്കിൽ ജലദോഷമാണ് അല്ലെങ്കിൽ ഇന്നതാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ വിശദാംശങ്ങൾ എഴുതി എനിക്ക് വാട്സപ്പിലൂടെ അയച്ചു തരും. ഇത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും അതല്ല, സ്നേഹബന്ധം, മനുഷ്യബന്ധം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഞാൻ കണ്ട ആയിരക്കണക്കിന് ആൾക്കാരിൽ നിന്നും ഒരു ശതമാനം പോലും വേദന എനിക്കോ ഞാൻ അദ്ദേഹത്തിനോ നൽകിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. എന്ത് കാര്യമുണ്ടെങ്കിലും അദ്ദേഹത്തോട് പറയാം. ഈ മുപ്പത്തഞ്ച് വർഷത്തിനുള്ളിൽ പരസ്പരം കുടുംബപരമായും എന്നെയും എൻ്റെ ശ്രീമതിയെയും എൻ്റെ കുടുംബത്തെയും നന്നായി അറിയാവുന്ന ആ വ്യക്തിയുടെ നാവിൽ നിന്നും ഒരു മോശപ്പെട്ട പദം അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ പത്നിയോ പറഞ്ഞിട്ടില്ല. ഒരു കാര്യം മാത്രമേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ, കൃത്യനിഷ്ഠ, സമയത്തിൻ്റെ വില. അഞ്ച് മണി എന്ന് പറഞ്ഞാൽ ഷാർപ്പ് അഞ്ച് മണിക്ക് ചെന്നിരിക്കണം. അതേ കാഴ്ചപ്പാടാണ് എനിക്കും. സമയത്തിന് ഒരുപാട് വില നൽകുന്ന ഒരാളാണ് ഞാനും. ഇത്തരത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ഇത്രയും കാലത്തിനിടയിൽ ഗവൺമെൻറ് സർവീസിലും ഒരുപാട് ഹോസ്പിറ്റലുകളിൽ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു രോഗി പോലും അല്ലെങ്കിൽ ഒരാൾ പോലും അദ്ദേഹം പുലയനാർകോട്ട ഹോസ്പിറ്റലിലും പറഞ്ഞാൽ തീരില്ല, അത്രമാത്രം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ കാഴ്ചപ്പാടല്ലല്ലോ മറ്റുള്ളവരുടെ കാഴ്ചപ്പാട്. അങ്ങനെ ഇദ്ദേഹം ചികിത്സിച്ച പരിചയമുള്ളവരും പരിചയമില്ലാത്തവരുമായ ചില ആൾക്കാരോട് ചോദിച്ചപ്പോൾ, അയ്യോ ചന്ദ്രൻ ഡോക്ടറോ, അദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാരുണ്ടായെങ്കിൽ എന്നേ ആരോഗ്യരംഗം കൂടുതൽ നന്നായേനെ എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ശരിക്കും സന്തോഷം തോന്നി. അത്ര നല്ലൊരു വ്യക്തിത്വം. നമ്മൾ റിനൗണ്ട് പേഴ്സണാലിറ്റി, ലെജൻഡറി പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുമ്പോൾ അതിന് അർഹനായ ഒരു സുഹൃത്താണ് ഡോക്ടർ ആർ ചന്ദ്രശേഖരൻ നായർ. എത്രയോ കാലങ്ങളായി അദ്ദേഹത്തെ കാണുന്നു. അദ്ദേഹത്തിന് ജീവിതത്തെപ്പറ്റി വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ഭാര്യ, മകൾ, കുടുംബം, മക്കൾ, അങ്ങനൊരു ജീവിതത്തിന് വിലയേറിയ ഒരു വിലയിരുത്തൽ എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും തീരില്ല. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, പ്രശസ്തി വേണ്ടെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ലോകത്തുണ്ടാവുമോ? അങ്ങ് താഴ്ന്നിറങ്ങി ചിന്തിച്ചാൽ ഒരു ഒരു ശതമാനം കാണും. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ ഇങ്ങനെ ഒന്ന് പറയുമ്പോൾ ആറ് ദിവസത്തെ അശ്രാന്ത പരിശ്രമമാണ് നമ്മുടെ തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധമുള്ള ഇദ്ദേഹത്തിൻ്റെ കുടുംബം ചിത്തിര തിരുനാൾ മഹാരാജാവുമായി കണ്ടുമുട്ടിയതും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം വരച്ച ഒരുപാട് ചിത്രങ്ങളും അങ്ങനെ കുടുംബ മഹിമ കൊണ്ടും പെരുമാറ്റം കൊണ്ടും വളരെ വളരെ വിനയാന്വിതനായ ഒരു കാർഡിയോളജിസ്റ്റ്.
അദ്ദേഹത്തെ പറ്റി ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ വരുന്നത് ഒരു ചെറിയ തലവേദന എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ഒരു മെസ്സേജ് ഞാൻ അദ്ദേഹത്തിന് ഇട്ടാൽ അദ്ദേഹം കണ്ടാലുടൻ അതിൻ്റെ വിശദാംശങ്ങൾ, അതിന് എന്ത് മരുന്ന് കഴിക്കണം, എങ്ങനെ കഴിക്കണം, ഈ അടുത്തിടെ പോലും അങ്ങനെ എൻ്റെ കണ്ണു നിറഞ്ഞൊരു സംഭവം ഉണ്ടായി എന്ന് വെച്ചാൽ, കാലിന് ഭയങ്കര വേദന, വലത് കാൽമുട്ടിന് വേദന, നീർവീഴ്ചയാണെന്ന് തോന്നുന്നു, ഇപ്പോൾ കുറവുണ്ട്. അങ്ങനെ എന്നോട് ഞാൻ ഇദ്ദേഹത്തോട് പറയുമ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ഓർത്തോയിൽ കൊണ്ടുപോയി കാണിക്കണം. അത് കേട്ടപ്പോൾ ഞാനൊന്ന് പരിഭ്രമിച്ചു. കുറച്ച് ദിവസത്തേക്ക് അദ്ദേഹത്തിന് മെസ്സേജ് ഒന്നും ഇട്ടില്ല. അത്യാവശ്യമുള്ളപ്പോൾ മാത്രമാണ് ഞങ്ങൾ പരസ്പരം കാര്യങ്ങൾ സംസാരിക്കാറും വിവരങ്ങൾ കൈമാറുന്നത്. കുറേ ദിവസം കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും വിളിച്ചു ചോദിച്ചു. വിളിച്ചു, ഞാൻ പക്ഷേ ഫോൺ എടുത്തില്ല. വീണ്ടും വിളിച്ചു. അപ്പോൾ ഞാനിങ്ങനെ കാര്യം പറഞ്ഞു. അത് എന്തായാലും എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്നെ വന്ന് കാണൂ. എന്താണ് ഒന്ന് ആലോചിക്കൂ, എന്താണ് എന്നെക്കൊണ്ട് അദ്ദേഹത്തിന് ഒരു പ്രയോജനവുമില്ല. ഇന്ന് ഓരോരുത്തരും ചിന്തിക്കുന്നത് എനിക്കെന്ത് പ്രയോജനം ഉണ്ടാവും എന്ന് ചിന്തിക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ ഒരു നടനെയും നാടകത്തിനെയും എഴുത്തുകാരനെയൊക്കെ ആയിട്ടുള്ള ഒരാളിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വശ്യമല്ലാത്ത പെരുമാറ്റം കണ്ട് ചിരിക്കാനേ കഴിഞ്ഞുള്ളൂ. നാം എന്തൊക്കെയാണെന്ന് ധരിക്കുന്നു, അവിടെയാണ് പ്രശ്നങ്ങൾ. ഇവിടെ എത്രയോ മാസങ്ങളായി ഡോക്ടർ ചന്ദ്രനോട് പറയുന്നു, ചന്ദ്ര, താങ്കളെ പറ്റിയിട്ടൊരു എപ്പിസോഡ് ഇതിൽ ചെയ്യണം, അതിൻ്റെ ആവശ്യമുണ്ടോ ശരവണ? എനിക്ക് പ്രശസ്തിയോടൊന്നും താല്പര്യമില്ല. ആറ് ഏഴ് മാസക്കാലം നിരന്തരമായി പറഞ്ഞ ശേഷമാണ് എൻ്റെ സന്തോഷത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ സന്തോഷമല്ല, എൻ്റെ സന്തോഷത്തിന് വേണ്ടി അദ്ദേഹം പറഞ്ഞു, ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് അയച്ചു തരാം ശരവണ, ശരവണൻ്റെ സന്തോഷത്തിന് വേണ്ടി. ഒന്ന് ആലോചിക്കൂ, ഇങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടോ? റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് അദ്ദേഹത്തിന് ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്താൽ ലക്ഷങ്ങൾ നേടിയെടുക്കാം. അതിലൊന്നും താല്പര്യമില്ലാതെ മനുഷ്യ നന്മയ്ക്കും മനുഷ്യ സ്നേഹത്തിനും ജീവിതം ജീവിച്ചു തീർക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു ഡോക്ടർ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പത്നിയും ഉഷാചന്ദ്രൻ.
കോളേജ് പ്രിൻസിപ്പളായും സ്കൂൾ ഹെഡ് മിസ്സസ്സായും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു സ്ത്രീരത്നം. മോഹിനിയാട്ടത്തിൽ വിദഗ്ധ കൂടിയാണ് അവർ. മകളും ഡോക്ടർ ശാരദ എം ഡി എല്ലാം കഴിഞ്ഞ് തൊടുപുഴയിൽ ജോലി ചെയ്യുന്നു. അവരും നല്ലൊരു നർത്തകി കൂടെയാണ്. കലാപാരമ്പര്യം, കലയോടുള്ള ഇഷ്ടം, ഇതൊക്കെയാണെങ്കിലും പ്രൊഫഷനെല്ലാം ആരോഗ്യരംഗത്താണ്. ഇത്രയുമൊക്കെ ഞാൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടെത്തിയ, എൻ്റെ ഹൃദയത്തെ മനസ്സിലാക്കിയ, എൻ്റെ നാഡീസ്പന്ദനങ്ങൾ മനസ്സിലാക്കിയ രണ്ട് വ്യക്തികളിൽ ഒരാളാണ് ഡോക്ടർ ആർ ചന്ദ്രശേഖരൻ നായർ. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ദീർഘായുസ്സുമൊക്കെ നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.